Hey hello, welcome back to Sheenu's kitchen. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എനിക്ക് ക്രിസ്മസിന് അത്യാവശ്യം എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് December 21st ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 10 മണിക്ക് എനിക്കൊരു 5 ഹാഫ് കെജിയുടെ ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ ഒരു ഹാഫ് കെജിയുടെ ബട്ടർ സ്കോച്ചും പിന്നെ 1 kgയുടെ ഒരു വാനില കേക്കും കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ സ്പഞ്ചും 20-ാം തീയതി നൈറ്റ് തന്നെ എല്ലാ സ്പഞ്ചും ബേക്ക് ചെയ്ത് ഈവനിങ് ഒക്കെ ആയപ്പോൾ സ്പഞ്ച് ബേക്ക് ചെയ്ത് കഴിഞ്ഞു. നൈറ്റിൽ ഞാനെല്ലാം ക്രം കോട്ട് ചെയ്തിട്ട് നമ്മുടെ കൂളറിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എന്റെ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാവിലെ തന്നെ എടുത്ത് എല്ലാ കേക്കും ഒന്ന് ഫിനിഷിങ് കോട്ടിങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ എനിക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു 7 കേക്കുമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി തന്നെ ക്രിസ്മസ് ടൈമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് തിരക്കാകുമ്പോഴത്തേന് എല്ലാ ഫ്ലേവേഴ്സും പല പല ഫ്ലേവേഴ്സ് വരുമ്പം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രീ പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കും. ഫോർ എക്സാമ്പിൾ നമ്മുടെ ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് വെക്കുക, അതുപോലെ ബട്ടർ സ്കോച്ച് കേക്കിനൊക്കെ നമ്മൾ ക്യാരമൽ നേരത്തെ ഉണ്ടാക്കി വെക്കുക, പ്രലൈൻ റെഡിയാക്കി വെക്കുക, നട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ, അതുപോലെ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെക്കുക, ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓർഡേഴ്സ് വരുമ്പോഴത്തേന് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കാറുണ്ട് കുറച്ച്. ഇപ്പം ഞാൻ ഫസ്റ്റ് ആ ഹാഫ് കെജിയുടെ എല്ലാ കേക്കും ഒന്ന് ഫൈനൽ കോട്ടിങ് കൊടുത്തു. അതിനുശേഷം 1 kgയുടെ ഒരു വാനില കേക്കാണ് ഫൈനൽ കോട്ടിങ് കൊടുത്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 1 kg cake വന്നിട്ട് ഒരു ക്രിസ്മസ് തീമിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡും ഗ്രീനും വൈറ്റും ഒക്കെ വരുന്ന ഒരു കോമ്പിനേഷനിൽ വേണം ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് വന്നിട്ട് മക്കളുടെ ട്യൂഷൻ ക്ലാസ്സിലേക്കുള്ള ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതായത് ഒരുപാട് വർക്കൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു കേക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് 10 മണിക്കാണ് ഇത്രയും ഓർഡേഴ്സ് കൊടുക്കാനുണ്ടായിരുന്നത്. പിന്നെ 11 മണിക്ക് കൊടുക്കാനുള്ളതായിരുന്നു ആ ഒരു ഹാഫ് കെജിയുടെ ബട്ടർ സ്കോച്ചും അതുപോലെ തന്നെ അതിന്റെ കൂടെ ഒരു 4 ഹാഫ് കെജിയുടെ പ്ലം കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ 4 പ്ലം കേക്ക് വേറെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഉണ്ട്. അപ്പം ഇതിന്റെ ഇടയ്ക്കും ബേക്കിംഗ് ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ക്രീം ബേസ്ഡ് ആയിട്ട് വരുന്ന കേക്കെല്ലാം തലേദിവസം തന്നെ ബേക്ക് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചു. ബാക്കി നമുക്ക് പ്ലം, ക്യാരറ്റ് ഡേറ്റ്സ് അങ്ങനത്തെ മാത്രമാണ് കേട്ടോ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു കേക്ക് ഇത് ഫിനിഷിങ് ചെയ്തെടുത്തു. ഇനി ചെറിയ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് കുറച്ച് വൈറ്റ് ക്രീമിലേക്ക് ഷുഗറിന്റെ സൂപ്പർ റെഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ട് നമ്മുടെ കേക്കിന്റെ സൈഡിലൊന്ന് ഒരു ഫോൾട്ട് ലൈൻ പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളറ് വേണ്ടാന്ന് പറഞ്ഞത് കാരണമാണ് ഞാനിതുപോലെ കുറച്ച് കളറിൽ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേന് നമുക്ക് കയ്യിലും വായിലൊന്നും വളരെ വലിയ രീതിയിൽ കളറാകുകയില്ല, എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ഒരു കളർ കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഈ നാല് സൈഡും ഇതുപോലെ ഒരു ഫോൾട്ട് ലൈൻ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോക്സ് ബോൾസും അതുപോലെ ലീഫൊക്കെ വെച്ചിട്ടാട്ടോ ഞാൻ ഈ കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഭയങ്കര ഹൈറ്റുള്ള കേക്കല്ല, അതുകൊണ്ട് തന്നെ ഫോക്സ് ബോൾസ് സ്ട്രെയിറ്റ് കുത്തി വെക്കാൻ പറ്റില്ല. ഒന്ന് ചരിച്ചിട്ട് കുത്തി വെച്ചാൽ മാത്രമേ കേക്കിലോട്ട് ഇരിക്കുകയുള്ളൂ. അപ്പം എന്തേ ഫോക്സ് ബോൾസൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇതേ കുറച്ച് ലീഫ് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലീഫ് വീട്ടിലുള്ളത് തന്നെയാണ്. ഞാനത് നന്നായിട്ട് വൃത്തിക്ക് കഴുകി അതിനുശേഷം കേക്കിലോട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഫൈനൽ ഔട്ട്കം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യണേ. അപ്പം എന്ത് ചെയ്യുക, അതിന് ശേഷം മെറി ക്രിസ്മസ് എന്നുള്ള ആ ഒരു പേപ്പർ ടോപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബോൾസ്, ഷുഗർ ബോൾസ്, റെഡ് കളറിലുള്ള ഷുഗർ ബോൾസും അതുപോലെ തന്നെ ഗോൾഡൻ ലീഫൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. അതിനുശേഷം ഫോണ്ടൻറ്റിൽ എഴുതാനുള്ള റൈറ്റിങ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പാക്ക് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കൊടുക്കാനുള്ള 5 ഹാഫ് kgയുടെ വൈറ്റ് ഫോറസ്റ്റാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടില്ലായിരുന്നോ, ഞാനിതുപോലെ ചോക്ലേറ്റൊക്കെ ഒരു ബാറ് രണ്ട് ബാറൊക്കെ ഇങ്ങനെ ടൈം കിട്ടുന്ന സമയം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കണ്ടെയ്നറിൽ നല്ല എയർ ടൈറ്റായിട്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ വന്നാൽ നമുക്ക് ടെൻഷൻ വേണ്ട, ഇതെടുത്ത് ഡയറക്റ്റ് തന്നെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം എന്തേ എല്ലാം സൈഡിൽ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഷോപ്പിലേക്കുള്ള ഓർഡറാണ്. ഞാനങ്ങനെ ഷോപ്സിലധികം ഓർഡേഴ്സ് എടുക്കാറില്ല, പക്ഷേ ഇത് ഞാൻ സ്ഥിരം കൊടുക്കുന്ന ഒരു ഷോപ്പിലേക്കുള്ള ഓർഡറാണ്. അപ്പോൾ ഇനി ഞാൻ ഈ സ്റ്റെം ചെറി വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇതിന് സ്റ്റെം ചെറി എന്നോ അല്ലെങ്കിൽ ടിൻ ചെറി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെറി വെച്ച് കൊടുക്കുമ്പോൾ തന്നെ കേക്കിനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഞാൻ സ്ഥിരം ഈ ഒരു സംഭവം കേട്ടോ വെച്ച് കൊടുക്കുന്നത് ഡെക്കറേഷന് വേണ്ടി. അപ്പോൾ അങ്ങനെ ആ ഒരു കേക്കെല്ലാം ഫിനിഷ് ചെയ്തു. അതിനുശേഷം ആ കേക്ക് പാക്ക് ചെയ്ത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി 11 മണിക്ക് കൊടുക്കാനായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഹാഫ് kgയുടെ ബട്ടർ സ്കോച്ചും അതുപോലെ തന്നെ ഒരു 4 ഹാഫ് kgയുടെ പ്ലം കേക്കും ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലം കേക്കൊക്കെ ഞാൻ തലേദിവസം ബേക്ക് ചെയ്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബട്ടർ സ്കോച്ച് കേക്ക് ഫിനിഷിങ് ചെയ്യാനായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിലേക്ക് ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ടൈഗർ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തു. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് കേക്കിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ പേപ്പർ ടോപ്പർ വെച്ചു. സൈഡിൽ ദേ ഇതുപോലെ ചെറിയ ചെറിയ ഡെക്കറേഷൻസ് ഒക്കെ വെച്ച് അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പ്ലം കേക്കൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം, കാരണം ഡെലിവറി കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെല്ലാം ഒന്ന് പെട്ടെന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് ഭയങ്കര സ്റ്റെപ്പൊന്നും ഇല്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കാണ്. അപ്പം അതിനിടയ്ക്ക് തന്നെ അതേ അടുത്ത സെറ്റ് ഓഫ് പ്ലം കേക്ക് ഞാൻ ബാറ്ററൊക്കെ പ്രിപ്പയർ ചെയ്തു. അതിനിടയ്ക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കേക്ക് ഡെലിവറി ചെയ്തിട്ട് വരുന്ന ടൈം കൊണ്ട് ഈ ഒരു കേക്ക് ബേക്കായി കിട്ടും. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ കേക്ക് ബേക്ക് ആകാനായിട്ട് വെക്കുന്നത്.
പിന്നെ എനിക്ക് സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ഇതിൽ കണ്ടെയ്നറിൽ കൂടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്കൊക്കെ ഡെലിവറി ചെയ്ത് വന്ന ടൈമിൽ തന്നെ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ റെഡിയായ ആ ചൂടോട് കൂടെ തന്നെ ഞാൻ പ്ലം കേക്കിൻ്റെ മേളിലേക്ക് കുറച്ച് റം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു, ഒന്ന് കൂളാകാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കി ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാനുള്ള കേക്കിൻ്റെ വർക്കൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഒരു 2 kgയുടെ ബട്ടർ സ്കോച്ച് ബർത്ത്ഡേ കേക്ക് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ ഫിനിഷിങ് വർക്കൊക്കെ ചെയ്തു കൂളറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഫൈനൽ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുകയാണ്. താഴെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഗോൾഡൻ ഫോക്സ് ബോൾസൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ കസ്റ്റമറിന് വേറെ റിക്വയർമെൻറ്റ്സ് ഒന്നുമില്ല, വൈറ്റ് ആൻഡ് ഗോൾഡ് തീമിൽ ഒരു കേക്ക് വേണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ 1 എന്നുള്ള ടോപ്പർ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ അതൊരു അപാകത പോലെ തോന്നിയിട്ട് അത് താഴോട്ട് ആക്കി കൊടുത്തു. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേയുടെ ചെറിയ ടോപ്പർ മേളിലോട്ടും വെച്ചു. കുറച്ച് ഫോക്സ് ബോൾസും പിന്നെ ബട്ടർഫ്ലൈസും ഷുഗർ ബോൾസൊക്കെ ഇട്ട് അതൊന്ന് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് തന്നെ ഞാൻ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിനുള്ള ഒരു ബാച്ച് ബാറ്റർ പ്രിപ്പയർ ചെയ്തു ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. ഇതെനിക്ക് വൈകിട്ട് 6 മണിക്ക് കൊടുക്കാനുള്ള ഒരു കാത്തൂൻ്റെ തീമിലുള്ള 1.5 kgയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഫൈനൽ കോട്ടിംഗ് ആയിട്ട് ക്രീം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്കിലോട്ട് വെക്കാനുള്ള പ്രിൻ്റൊക്കെ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ടൈം കിട്ടുന്ന സമയം അതൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കസ്റ്റമറിന് തന്നെ ഒരു മെയിൻ കേക്കിൻ്റെ കൂടെ തന്നെ ഒരു 1.5 kgയുടെ സ്ട്രോബെറി കേക്ക് ഫ്ലാറ്റായിട്ട് ചെയ്തിട്ട് മാക്സിമം പീസസ് കിട്ടുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു 40 പീസ് വരുന്ന രീതിക്കാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് 6ഉം വൺ സൈഡ് 7 ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ റോസറ്റ് ഫ്ലവേഴ്സും ലീഫൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കാത്തൂൻ്റെ കേക്ക് ഫൈനലായിട്ട് ഈ ഒരു ഗ്രാസ് നോസിൽ വെച്ചിട്ട് ഇത് ചുറ്റിനും ഇങ്ങനെ ഗ്രാസൊക്കെ ഒന്ന് വരച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസത്തെ ഓർഡർ കേക്കെല്ലാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.